ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഈ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. മലയാളികൾ എന്ന നിലയിൽ നമ്മുടെ മാതൃഭാഷയുമായി ബന്ധപ്പെട്ട രണ്ട് അനുഭവങ്ങളാണ് ഈ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പതിറ്റാണ്ട് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അബുദാബിയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അന്ന് ഇന്ത്യൻ എംബസി സ്വന്തം കെട്ടിടത്തിലായിരുന്നില്ല, ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഒന്നാം നിലയിലായിരുന്നു അന്ന് ഇന്ത്യൻ എംബസി പ്രവർത്തിച്ചിരുന്നത്. മുകൾ ഭാഗത്തെല്ലാം താമസക്കാരുടെ ഫ്ലാറ്റുകളായിരുന്നു. അങ്ങനെ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയിൽ മുഴുവൻ വടക്കേ ഇന്ത്യക്കാരാണ് ഉണ്ടാവുക, നമുക്കറിയാം. ഗൾഫിലൊക്കെ ഏറ്റവും കൂടുതൽ എംബസിയുമായി ബന്ധപ്പെടുന്നവർ കൂടുതൽ കേരളക്കാരും മറ്റുമൊക്കെ ആണെങ്കിലും വടക്കേ ഇന്ത്യക്കാരായിരിക്കും എംബസി ഉദ്യോഗസ്ഥരിൽ കൂടുതൽ. ആ ഇടക്കാണ് ഒരു മലയാളി അതിൽ നിയമിതനായത്. അപ്പോൾ പലർക്കും സന്തോഷമായി, ഒരു മലയാളി എംബസിയിലുണ്ടല്ലോ എന്ന്. അങ്ങനെ എംബസിയിൽ പോകുന്ന ചെന്ന സമയത്ത് മലയാളിയുടെ കൗണ്ടറിൽ തന്നെ ഞാനെത്തി. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് മലയാളത്തിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിലാണ് മറുപടി തന്നത്. മലയാളി എന്ന നിലയിൽ മലയാള ഭാഷയോടുള്ള താല്പര്യം കൊണ്ടാണ് അദ്ദേഹത്തോട് മലയാളത്തിൽ സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിൽ മറുപടി തന്നു. കാരണം മലയാളത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഹിന്ദിയിൽ സംസാരിച്ചു. കാരണം ഇന്ത്യ എന്ന രാജ്യത്ത് കൂടുതൽ പൊതുവായി ഉപയോഗിക്കുന്നൊരു ഭാഷയാണല്ലോ ഹിന്ദി. അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ ഹിന്ദിയിൽ സംസാരിച്ചു. അപ്പോൾ കുറേ കൂടി ക്ഷുഭിതനായി അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെ വീണ്ടും സംസാരിച്ചു. ഇംഗ്ലീഷിൽ തന്നെ വീണ്ടും മറുപടി തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് ഇംഗ്ലീഷ് എംബസിയാണോ അതോ ഇന്ത്യൻ എംബസിയാണോ എന്ന്. നിങ്ങൾ മലയാളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് മലയാളത്തിൽ സംസാരിച്ചത്. പക്ഷേ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളെന്നോട് ഇംഗ്ലീഷിൽ പ്രതികരിച്ചു. അപ്പോൾ ഞാൻ ഇത് ഇന്ത്യൻ എംബസി എന്ന നിലയിൽ ഞാൻ ഹിന്ദിയിൽ നിങ്ങളോട് സംസാരിച്ചു. അപ്പോൾ അതിനും നിങ്ങൾ ഹിന്ദിയിൽ മറുപടി പറഞ്ഞില്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ക്ഷുഭിതനാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു കാര്യം ചോദിക്കുന്നത്, ഇത് ഇംഗ്ലീഷ് എംബസിയാണോ അതോ ഇന്ത്യൻ എംബസിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അപ്പോൾ മാത്രമാണ് മലയാളം പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ക്ഷുഭിതനായിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മാതൃഭാഷയെ അവഗണിക്കുന്ന ചില അല്പന്മാർ ഒരു വശത്തുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ അനുഭവം നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. മറ്റൊന്ന്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിദേശത്ത് പോയിരുന്ന ആളുകൾക്കൊന്നും കേരളത്തിലേക്ക് നേരിട്ട് വിമാന സർവീസുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീടുണ്ടായത് തിരുവനന്തപുരത്തേക്ക് മാത്രമാണ്. അപ്പോഴും മലബാർ ഭാഗത്തുള്ളവർക്ക് അത് സൗകര്യപ്രദവുമായിരുന്നില്ല. അങ്ങനെയിരിക്കുന്ന ഒരു ഘട്ടത്തിൽ എയർ ഇന്ത്യക്ക് ബോംബെയിലേക്ക് വരിക, അവിടെ നിന്നും തീവണ്ടിയിലോ അല്ലെങ്കിൽ സർവീസ് പ്രത്യേക ബസ്സുകളുണ്ടാവും, ബസ്സുകളിലോ ഒക്കെ നാട്ടിലേക്ക് എത്തുക എന്നതാണ് അന്നത്തെ ഒരു പൊതുവായ രീതി. അങ്ങനെയിരിക്കുന്ന ഘട്ടത്തിൽ ബോംബെയിലേക്ക് അബുദാബിയിൽ നിന്ന് കുവൈത്ത് എയർവേസ് സർവീസ് ആരംഭിച്ചിരുന്നു. അങ്ങനെ കുവൈത്ത് എയർവേസിന് ഒരിക്കൽ ടിക്കറ്റ് എടുത്ത് മുംബൈയിലേക്ക് വന്നു. മുംബൈയിലേക്കുള്ള വിമാനത്തിൽ കുവൈത്ത് എയർവേസിൽ ആദ്യം അറബിയിലും പിന്നെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒപ്പം മലയാളത്തിലും അനൗൺസ്മെൻ്റ് ഉണ്ടായി. അവർക്കറിയാം കേരളത്തിലേക്കുള്ള മലയാളികളാണ് കുവൈത്ത് എയർവേസിൻ്റെ വിമാനത്തിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും എന്ന് കുവൈത്ത് എയർവേസ് കമ്പനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ മലയാളത്തിലും അനൗൺസ് ചെയ്തു. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം ആവേശം തോന്നി. മലയാളി എന്ന നിലയിൽ, മലയാളി ഭാഷക്കാരൻ എന്ന നിലയിൽ എന്നെ ആവേശം കൊള്ളിച്ച ഒരു ഘട്ടമായിരുന്നു അത്. അത്രയും കാലം ഇന്ത്യൻ എംബസി അല്ല, ഇന്ത്യൻ എയർ ഇന്ത്യ വിമാനത്തിൽ ഇന്ത്യയിലേക്കോ ഇന്ത്യയിൽ നിന്ന് അബുദാബിയിലേക്കോ പറന്നിട്ടും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമല്ലാതെ ഇന്ത്യൻ ഭാഷയായ മലയാളത്തിന് ഒരിക്കൽ പോലും പരിഗണന കിട്ടിയിട്ടില്ലാത്ത എയർ ഇന്ത്യ സർവീസ് നിലവിലിരിക്കെ അറബ് രാജ്യത്തെ ഒരു വിമാന സർവീസായ കുവൈത്ത് എയർവേസിൽ മലയാളത്തിൽ അനൗൺസ്മെൻറ്റ് ചെയ്ത് മലയാളികൾക്കൊരു പരിഗണന നൽകിയത് കണ്ടപ്പോൾ തികച്ചും മലയാളി എന്ന നിലയിൽ ഹർഷപുളകിതനായി ഞാൻ. ഇങ്ങനെ മലയാളവുമായി ബന്ധപ്പെട്ട രണ്ട് അനുഭവങ്ങൾ ഈ നമ്മുടെ മലയാള മാതൃഭാഷാ ദിനത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. ഞാൻ Abdulla Bappu കൂട്ടിലങ്ങാടി. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.